ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ മുഖരിതമാക്കുന്ന ആത്മമിത്രങ്ങളെ, ബാലവേദിയിലെ കൊച്ചുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ ചതയം മുതൽ ചതയം വരെ നടത്തുന്ന ഗുരുവിൻ്റെ ചരിതങ്ങളും ഗുരുവിൻ്റെ അത്ഭുത പ്രവൃത്തികളും കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു തീർത്ഥയാത്രയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. ഗുരുവിൻ്റെ നിയോഗമായി അതിനെ ഞാൻ കാണുന്നു. സശരീരനായിരുന്ന കാലത്തും അതിനുശേഷവും ഗുരുവിൻ്റെ അനുഗ്രഹങ്ങൾ ഭക്തിയുള്ള വിശ്വാസമുള്ള ഭക്തന്മാർക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ആളുകൾ ഗുരുവിൻ്റെ അത്ഭുതങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഒന്നും ഒരു അത്ഭുത പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഗുരു ചെയ്തതായിരുന്നില്ല. പലതും പല സാഹചര്യത്തിൽ അതങ്ങനെ വളരെ ലളിതമായ നിസ്സാരമായ കാര്യങ്ങൾ മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ വളരെ ലളിതമായിട്ട് ഗുരു പ്രവർത്തിച്ചു വന്നിരുന്നു. അതെല്ലാം കാണുന്നവർക്ക് വലിയ വലിയ അത്ഭുതങ്ങളായിരുന്നു. എന്നാൽ എപ്പോഴും നാം ഒന്നും ചെയ്തില്ലല്ലോ എന്ന രീതിയിലായിരുന്നു ഗുരുവിൻ്റെ പ്രവൃത്തിയും. അങ്ങനെ തന്നെയാണ് ഗുരു പറഞ്ഞു പോന്നിട്ടുള്ളത്. ഗുരു എവിടെയെല്ലാം ചെല്ലുന്നോ അവിടെയൊക്കെ ഗുരുവിൻ്റെ ഇത്തരം അനുഭവങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ആളുകൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. സ്വാമികൾ കാഞ്ചീപുരത്തെ ആശ്രമത്തിൽ വിശ്രമിക്കുന്ന സമയമാണ്. സ്വാമികൾക്ക് കൊടുക്കാനായി മാമ്പഴം അന്വേഷിച്ച് അവിടുത്തെ ആളുകൾ പല സ്ഥലത്തും പോവുകയാണ്. അവർ മദ്രാശിയിൽ പോലും പോയിട്ട് അവർക്ക് സ്വാമികൾക്ക് കൊടുക്കാനായിട്ട് മാമ്പഴം കിട്ടാതെ അവർ മടങ്ങി വരികയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ നമുക്കിവിടെയുള്ള ഏകാമ്പ്ര ക്ഷേത്രത്തിൽ പോയാൽ ഇരിക്കാൻ സുഖമുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് സ്വാമി തൃപ്പാദങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. അമ്പലം പൂട്ടിയിരിക്കുമെന്ന് പറഞ്ഞ് അത് തുറക്കുവാനായി പോറ്റി വിളിച്ചുകൊണ്ട് വരുന്നതിലേക്ക് ഗോവിന്ദാനന്ദ സ്വാമികൾ ആളെ അയക്കുന്നു. ഗുരുദേവൻ ക്ഷേത്രസന്നിധിയിൽ എത്തിയപ്പോൾ ക്ഷേത്രവാതിൽ തുറന്നു കിടന്നിരുന്നു.
പോറ്റി അമ്പലം പൂട്ടാതെ പോയി, നോക്കൂ അശ്രദ്ധ എന്ന് പറഞ്ഞ് സ്വാമികൾ അകത്ത് കടന്നു. പാർവതീദേവി പരമശിവനെ ഭർത്താവായി ലഭിപ്പാൻ ഇരുന്ന് തപസ് ചെയ്ത സ്ഥലമെന്ന് ഐതിഹ്യമുള്ള മാവിൻ ചുവട്ടിൽ ചെന്നിരുന്നു. നാം ഇവിടെ ഇരുന്നു കൊള്ളാം, ഇവിടെ വളരെ സുഖമുണ്ട്, നമുക്ക് ആഹാരം ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് തരും എന്ന് സ്വാമികൾ പറഞ്ഞു തീരുമ്പോഴേക്കും ഒരു മാമ്പഴം മാവിന് മുകളിൽ നിന്ന് വീണു. ഗുരുദേവൻ, ഓ മാമ്പഴമാണല്ലോ വീണത്, കൊള്ളാമല്ലോ, നമുക്കിത് മതിയല്ലോ എന്ന് പറഞ്ഞു. ആ മാവിൽ പിന്നെ എത്ര നോക്കിയിട്ടും ഒരു മാങ്ങ കൂടി ഉള്ളതായി കണ്ടില്ല. സ്വാമി തൃപ്പാദങ്ങൾക്ക് കൊടുക്കാൻ ആളുകൾ മാമ്പഴം അന്വേഷിച്ചു പോകുന്നു, അവർക്ക് കിട്ടുന്നില്ല. സ്വാമി കൃത്യമായിട്ട് ഏകാംബര ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ക്ഷേത്രം പൂട്ടിയിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞ് പോറ്റിയെ വിളിക്കാൻ ഗോവിന്ദാനന്ദ സ്വാമികൾ ആളെ അയക്കുമ്പോൾ ഗുരു നേരെ ക്ഷേത്രസന്നിധിയിൽ എത്തുമ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നു. കൃത്യമായിട്ട് ആ മാവിൻ ചുവട്ടിൽ പോയിരിക്കുന്നു. സ്വാമി തൃപ്പാദങ്ങൾക്കുള്ള മാമ്പഴം കറക്റ്റായിട്ട് ആ മാവിൽ നിന്ന് വീഴുന്നു. പിന്നെ അവരെത്ര നോക്കിയിട്ടും ഒരു മാങ്ങ ആ മാവിലുള്ളതായിട്ട് കണ്ടിട്ടേയില്ല. മഹാപുരുഷന്മാരുടെ ജീവിതവും പ്രവൃത്തിയും ഒക്കെ അങ്ങനെ തന്നെയാണ്, ആശ്ചര്യജനകമാണ്. കുമാരനാശാൻ പറഞ്ഞതുപോലെ ആരായുന്നവർക്ക് ആരായുന്നവർക്ക് അന്ധത്വമൊഴിച്ച് ആദിമാസത്തിൽ നേരാം വഴി കാട്ടുന്ന പരമദൈവമായി എപ്പോഴും ഗുരു കൂടെ ഉണ്ടാകും. ആ ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ, ഗുരുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ, ഭഗവാനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇനിയുള്ള ജീവിതകാലം കഷ്ടപ്പാട് കൂടാതെ കഴിച്ചു കൂട്ടാനും ഒടുവിൽ ആ പരമപദം പ്രാപിക്കാനും സാധാരണക്കാരായ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമി തൃപ്പാദങ്ങളുടെ മഹനീയ ചരിതങ്ങൾ ഇനിയും മനസ്സിലാക്കാനും സ്വാമി തൃപ്പാദങ്ങളുടെ അനുഗ്രഹം നേരിട്ട് അനുഭവിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇങ്ങനൊരവസരം എനിക്ക് തന്ന ഈ ഗ്രൂപ്പിൻ്റെ പ്രിയ ഭാരവാഹികളോട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എന്നെ ശ്രവിച്ച ഓരോരുത്തർക്കും നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഭഗവാനോട് ചേർന്ന് നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി അറിയിച്ചാൽ നമുക്കതും ഈ ഒരു തീർത്ഥയാത്രയുടെ ഭാഗമായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.